വീടുകളിലും സ്ഥാപനങ്ങളിലും ഒളിച്ചു കയറിയും തല്ലിത്തകർത്തും കൊള്ളയടിക്കുന്നവരുടെ കാലം ഈ കാലഘട്ടത്തിൽ പോലും കഴിഞ്ഞിട്ടില്ല. എന്നാൽ അത്രയൊന്നും കഷ്ടപ്പാടില്ലാതെ ഒരു ഫോണിന്റെയോ കമ്പ്യൂട്ടറിന്റെയോ സഹായത്തോടെ അതിന്റെ പത്തിരട്ടി പണം ഇന്ന് കൈക്കലാക്കാൻ കഴിയും ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ. കഴിഞ്ഞ ദിവസങ്ങളിലായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത സംഭവങ്ങൾ തട്ടിപ്പുകാരുടെ ന്യൂനത കൗശലങ്ങളെ വെളിപ്പെടുത്തുന്ന തരത്തിലുള്ളവയായിരുന്നു. മാത്രമല്ല, ജാഗ്രത പാലിച്ചില്ലെങ്കിൽ എത്ര ഉന്നതരും അതിനിരകളാകുമെന്ന് ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് കേരളത്തിലുണ്ടായ സംഭവങ്ങൾ. യാക്കോബായ സഭ നിരണ ഭദ്രാസനം മുൻ അധ്യക്ഷൻ ഗീവർഗീസ് മാർ കുറിലോസിന്റെ പതിനഞ്ച് ലക്ഷം രൂപ ഓൺലൈൻ തട്ടിപ്പുകൾ വഴി നഷ്ടപ്പെട്ടത് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു. സി ബി ഐ ഉദ്യോഗസ്ഥനെന്ന നിലയിൽ പരിചയപ്പെടുത്തിയാണ് വീഡിയോ കോൾ വഴി തട്ടിപ്പുകാരൻ ബന്ധപ്പെട്ടത്. മുംബൈ സ്വദേശിയുടെ കള്ളപ്പണക്കേസിൽ മാർ കുറിലോസും പ്രതിയാണെന്ന് പറഞ്ഞതിനൊപ്പം തന്നെ വ്യാജരേഖകൾ കാണിക്കുകയും ചെയ്തു. കേസിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി പിഴയടയ്ക്കണമെന്നാവശ്യപ്പെട്ട് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയ കേസിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. കോളേജ് വിദ്യാർത്ഥിയായ മകൻ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും മകനെ രക്ഷിക്കണമെങ്കിൽ മുപ്പത്തയ്യായിരം രൂപ നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് അതിരമ്പുഴ സ്വദേശിയും ആം ആദ്മി പാർട്ടി നേതാവുമായ ജോയി ചാക്കോയ്ക്ക് വ്യാജ സി ബി ഐ ഉദ്യോഗസ്ഥന്റെ വാട്സപ്പ് കോൾ എത്തിയത്. ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ചുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ടായതിനാൽ അദ്ദേഹം രക്ഷപ്പെട്ടു. ഒറ്റപ്പാലത്ത് ഒരാഴ്ചയ്ക്കിടെ ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങളുടെ കെണിയിൽ രണ്ട് ഡോക്ടർമാരും വ്യവസായിയും പെട്ടിരുന്നു. നാൽപ്പത് ലക്ഷം രൂപയാണ് ഇവർക്ക് നഷ്ടമായത്. വ്യവസായിയിൽ നിന്നും മാത്രം മുപ്പത് ലക്ഷത്തോളം രൂപ ഇവർ തട്ടിയെടുത്തു. ഓൺലൈനിലൂടെ അറസ്റ്റെന്ന് തെറ്റിദ്ധരിപ്പിച്ചുള്ള തട്ടിപ്പ് ശ്രമത്തിൽ നിന്നും മറ്റ് നാല് പേർ രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം മാത്രം രാജ്യത്താകമാനം ഓൺലൈൻ തട്ടിപ്പിലൂടെ നഷ്ടമായത് എഴുപത്തിനാലായിരത്തി എൺപത്തെട്ട് പോയിന്റ് ആറ് നാല് കോടി രൂപയാണെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. അതിൽ നിന്ന് ഇരുന്നൂറ്റൊന്ന് പോയിന്റ് ഏഴ് ഒമ്പത് കോടി കേരളത്തിൽ നിന്ന് മാത്രമാണ്. ഏറ്റവും കൂടുതൽ പണം നഷ്ടമായത് മുംബൈ ഉൾപ്പെടുന്ന മഹാരാഷ്ട്രയിലാണ്. ഇവിടുന്ന് നഷ്ടമായത് തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയാണ്. എഴുപത്തിനാലായിരത്തി എൺപത്തെട്ട് പോയിന്റ് ആറ് നാല് കോടി രൂപയിൽ തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കോടി തടഞ്ഞുവെക്കാനും കഴിഞ്ഞിരുന്നു. പണം കൂടുതലും ചെന്നൈയിലെ അക്കൗണ്ടുകളിലേക്കാണ് പോയിരിക്കുന്നത്. അതിനാൽ അന്വേഷണവും പണം വീണ്ടെടുക്കലും അത്ര എളുപ്പമല്ല. കേന്ദ്ര ഹെൽപ്പ് ലൈൻ നമ്പറായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലേക്ക് വിളിച്ച് പരാതിപ്പെട്ടവരുടെ മാത്രം കണക്കാണ് ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. യഥാർത്ഥ നഷ്ടം ഇതിലുമൊക്കെ എത്രയോ വലുതായിരിക്കാം. ഈ വർഷം ജൂലൈ ഒമ്പത് വരെ ഇടുക്കി ജില്ലയിൽ മാത്രമായി അഞ്ച് പോയിന്റ് അഞ്ച് കോടിയുടെ ഓൺലൈൻ തട്ടിപ്പുകളാണ് നടന്നിരിക്കുന്നത്. വീട്ടിലിരുന്ന് പണമുണ്ടാക്കാമെന്ന തരത്തിൽ വിശ്വസിപ്പിക്കുന്ന ലിങ്കിൽ കയറിയവരാണ് കേരളത്തിൽ അധികവും പണം നഷ്ടപ്പെട്ടവർ. മയക്കുമരുന്നടങ്ങിയ കൊറിയർ പിടിച്ചു, പ്രതി ചേർക്കപ്പെടാതിരിക്കണമെങ്കിൽ തുക നൽകണം തുടങ്ങിയ രീതിയിൽ നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ച് പോലീസ് ജൂലൈ ആദ്യം മുതൽ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അതേ തട്ടിപ്പുകളിലാണ് പിന്നെയും ആളുകൾ വീഴുന്നത്. വാട്സപ്പോ ഇമെയിൽ വഴിയോ വരുന്ന പ്രലോഭകരമായ ലിങ്കുകളിൽ തൊടുകയോ നേരിട്ട് ഫോണിൽ വിളിച്ചാലും വിശ്വസിക്കുകയോ ചെയ്യാതിരിക്കുക. തട്ടിപ്പിൽ കുടുങ്ങാതിരിക്കാനുള്ള ജാഗ്രത ജനങ്ങൾ പാലിക്കണം. അബദ്ധം പറ്റിയാൽ അപ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പരാതിപ്പെടുക.
എന്നീ രണ്ടു കാര്യങ്ങളാണ് ജനങ്ങൾ ചെയ്യേണ്ടത്. തട്ടിപ്പ് നടന്നതിനു ശേഷമുള്ള ഒരു മണിക്കൂർ സുവർണ മണിക്കൂർ എന്നാണ് അറിയപ്പെടുന്നത്. അതിനകം പരാതിപ്പെട്ടാൽ പണം തിരികെ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ തട്ടിപ്പ് നടന്ന ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പരാതിപ്പെടുവാൻ ശ്രമിക്കുക.